കുറച്ചേരം പഠിക്കും, എന്നിട്ട് ചോറ് തരാം. വയ്ക്കൂ.
അമ്മേ, മാഷ്.
എനിക്കിത് റെയിലിൽ കയറുന്നവരെ ഇരിപ്പുറക്കില്ല. വീട്ടിൽ ചെന്നപ്പോഴാണ് ഒരു പ്രോബ്ലം ഓർമ്മ വന്നത്. ഉടനെ പുറപ്പെട്ടു.
എന്താണ് സർ പ്രോബ്ലം?
സാരമില്ല, കുറച്ച് അകലെന്നുള്ള കുട്ടികളും വരാനുണ്ടാവും. കുട്ടികളെ കൊണ്ടുവിടാനും കൊണ്ടുപോകാനും പലർക്കും ആളുണ്ടാവില്ല. ഒരു വാഹനം വേണ്ടി വരും.
അതൊക്കെ നമുക്ക് സാധിക്കില്ലല്ലോ മാസ്റ്റർ.
പേടിക്കണ്ട, ശരിയാക്കി. ഹൈദ്രോസിന്റെ പഴയ വാൻ രണ്ടു നേരെ ഓടും. മാസ വാടക. പിക്കപ്പ് വേണ്ടവർക്ക് എക്സ്ട്രാ ചാർജ് ചെയ്യണം ഫീസിന്റെ കൂടെ.
ഇപ്പൊ തന്നെ ടൗണിലെ ഫീസാണെന്ന് ചിലർക്ക് ആക്ഷേപം തോന്നിയിട്ടുണ്ട്.
ഫീസ് കുറയ്ക്കില്ല. സുനന്ദ ഫ്രീ ആയി ഒറ്റ കാശും വാങ്ങിക്കാതെ പഠിപ്പിക്കാമെന്ന് പറഞ്ഞാൽ ഒരു കുട്ടി വരുമോ? വരില്ല. സ്കൂളിന് തൊട്ടടുത്ത വീട്ടിലെ കുട്ടികളെയും വാനിൽ അയച്ചാലോ ഒന്നുകൂടി ആലോചിക്കും. മേനിക്ക് മേനി കാട്ടലില് നാട്ടിൻപുറം നഗരത്തെക്കാൾ ഒട്ടും മോശമല്ല. It's worst.
Gokarna മുതൽ തെക്ക് കന്യാകുമാരി വരെയും കിഴക്ക് പശ്ചിമഘട്ടം
നല്ല അധ്വാനമായിരിക്കും സുനന്ദയ്ക്ക്.
അത് സാരമില്ല, വീണ്ടും ജീവിക്കാനെന്നൊരു തോന്നലുണ്ട്. എനിക്കത് മതി മാസ്റ്റർ. ഹരിമോനെ ബോധിപ്പിക്കാൻ വേണ്ടി എപ്പോഴും ഞാൻ അകത്ത വിഷമം പുറത്തു കാട്ടാതെ ചിരിക്കുന്നു, കളി പറയുന്നു. ഉള്ളില് നാളെ എന്താവുന്നോർത്ത് ഭയമായിരുന്നു. ഭയം മുഴുവൻ മാറിയിട്ടില്ല. എന്നാലും അല്പം ഒരാശ്വാസം.
എല്ലാം ശരിയാവും. 10-30 കുട്ടികൾ വന്നാൽ ജയിച്ചു വരും.
മാഷ് ഇവിടെ എത്തിപ്പെട്ടത് എന്റെ പ്രാർത്ഥനയുടെ ഫലമായിട്ടാവും. ആര് കണ്ടു? ഒരു കൈ പ്രഹരിക്കവേ മറിച്ചൊരു കൈ കൊണ്ട് തലോടും ഈശ്വരൻ എന്നുണ്ടല്ലോ. അന്ന് മാസ്റ്റർ പോയ ശേഷം കുറച്ചു കാലം പിന്നെയും മാഷെപ്പറ്റി ഓർക്കും. കോളേജിലാവുമ്പോഴും ഇടയ്ക്ക് പത്രത്തിൽ പേര് കാണും. പിന്നെ പിന്നെ വീട്ടിലെ പ്രാരാബ്ധങ്ങൾ വന്നുപെട്ടപ്പോൾ പലതും മറക്കേണ്ടി വന്നു.
പക്ഷേ ഞാൻ മറന്നില്ല, സത്യം. ട്രെയിനിങ് കഴിഞ്ഞതിന് ശേഷം ഒരിക്കൽ ഞാൻ സുനന്ദ നാട്ടിൽ വന്നു. പഴയ സ്കൂൾ, പഴയ വഴികൾ വെറുതെ ചുറ്റി നടന്നു. വീട്ടിലും വന്നു.
അപ്പൊ ഞാൻ ആരും പറഞ്ഞില്ലല്ലോ.
ഗേറ്റിൽ നിന്നേ ഉള്ളൂ. തുളസിത്തറയുടെ പിന്നിൽ നിന്ന കുട്ടിയോട് ചോദിച്ചു, സുനന്ദ നിൽക്കാറുള്ള അതേ സ്ഥലം. ഞാൻ നടക്കാനിറങ്ങുമ്പോൾ കല്യാണം കഴിഞ്ഞ് പോയി എന്ന് കുട്ടി പറഞ്ഞു. ആരാ എന്താന്നൊക്കെ ചോദിച്ച് കുട്ടി വന്നപ്പോ ഞാൻ നടന്നു.
ആ, അതുപോട്ടെ, ഒരു തമാശ. ഒക്കെ നന്നായി വരും. ആ, വാനിന്റെ കാര്യമായി. ഇനി എന്തോ ഒന്നുകൂടി ഉണ്ടല്ലോ, മറന്നു. എന്നും ടെക്സ്റ്റ് മറക്കാറുള്ള മാസ്റ്ററുടെ മറവിക്ക് ഒരു കുറവില്ലല്ലേ? മറന്നത് മനഃപൂർവ്വമായിരുന്നു. 21-ാം വയസ്സിലെ ചാബല്യമെന്നോർത്ത് ഇപ്പോ തമാശയായത് ഓർക്കാം. പുസ്തകം വാങ്ങുമ്പോ ഈ വിരൽത്തുമ്പൊന്ന് തൊടാലോ, അതിനുവേണ്ടി മനഃപൂർവ്വമായിരുന്നു മറവി. സത്യം.
മാഷ എന്താ മറന്നത്?
മോൻ ഉറങ്ങില്ലേ?
മാഷ എന്താ മറന്നത്?
ഓ, ഓരോ പഴയ കാര്യങ്ങള്. മോൻ ഉറങ്ങിക്കോ. മാഷൊന്നും മറന്നിട്ടില്ല. മറവി അമ്മയ്ക്കാ.
മാഷ് ഒന്നും കൂടെ വരണം. മാഷ് സർവീസ് റൂൾസ് വായിച്ചിട്ടില്ലേ? ഗവൺമെന്റ് സർവൻസ് വേറെ ബിസിനസ് നടത്താൻ പാടില്ലെന്ന് അറിയാമല്ലോ.
എനിക്കിവിടെ ചിലരെ പോലെ ടാക്സി കാറില്ല, ട്യൂട്ടോറിയലിന് ശമ്പളമില്ല, ഹോമിയോ പ്രാക്ടീസ് ഇല്ല, ജ്യോതിഷവും ഇല്ല.
നഴ്സറി സ്കൂൾ പിന്നെ ഒരു ബിസിനസ് അല്ലേ?
ആയിരിക്കാം. ഞാനതിൽ ബാങ്കിലെ ജാമ്യക്കാരെ മാത്രമാണ്.
പാർട്ട്ണർഷിപ്പ് ചേരാനും പാടില്ല, റൂൾസ് ഉണ്ട്.
രേഖകൾ നോക്കാം. പ്രൊപ്പറേറ്ററി സ്ഥാപനമാണ്, ഞാൻ പാർട്ട്ണറല്ല.
പാർട്ണർഷിപ്പ് പല ലെവലിലും അഡ്ജസ്റ്റ് ചെയ്യാം.
ഡിപ്പാർട്ട്മെന്റ് ഒരു അന്വേഷണം നടത്തണം എല്ലാരെ പറ്റി.
സ്കൂൾ ടൈമിൽ നിങ്ങളവിടെ പോകുന്നുണ്ട്, അത് ശരിയല്ലെന്ന് ഞാൻ പറഞ്ഞു.
ഞാൻ ഇന്ന് മുതൽ ഒരാഴ്ചത്തേക്ക് കാഷ്വൽ ലീവാണ്. പിന്നെ ചിലപ്പോൾ സിക്ക് ലീവ്, ലീവ് ആപ്ലിക്കേഷൻ കൊടുത്തേക്കാം. ലീവ് സമയം എന്റെ സ്വന്തം സമയമാണല്ലോ.
ആ ശ്രമങ്ങൾ എന്തൊക്കെയായി?
വേറെ സ്ഥലം കിട്ടിയാൽ ഞാൻ ഒഴിഞ്ഞോളാം.
അതല്ല, സ്കൂളിന്റെ ശ്രമം.
ആ, നടക്കുന്നു.
ആ മാളൂട്ടിയുടെ നിർബന്ധാണ്. എനിക്കാര് താമസിച്ചാലെന്താ, അവള് നിർബന്ധിക്കുമ്പോ ഞാനും ചുമ്മാ പേരിന് വീടൊഴിയുന്ന കാര്യം പറയും. അത് കാര്യാക്കണ്ട. ആ അടുക്കളത്തളം പൊട്ടിന്ന് പറഞ്ഞു.
ഞാൻ ശരിയാക്കിച്ചു.
ആ ഞാൻ എന്ത് സഹായങ്ങളൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാ പറഞ്ഞാ മതി. പഞ്ചായത്തിന് എന്ത് ചെയ്യാൻ കഴിയും എന്നതിനെ കുറിച്ചും ആലോചിക്കാം. ഒക്കെ ഒന്ന് വിശദമായിട്ട് പറയൂ.
അല്ല, ഞാൻ ഇറങ്ങാൻ നിൽക്കുകയാണ്.
ഓഹോ, ഇറങ്ങാം. സ്കൂളിലേക്ക് ഞാനും വരാം. ഒക്കെ ഒന്ന് നോക്കാലോ. ഈ നാട്ടിലെ ഒരു സംഭവല്ലേ, ഞാൻ അന്വേഷിച്ചില്ല എന്നുള്ള പരാതി ഉണ്ടാവരുത്.
എനിക്ക് തിരക്കുണ്ട്. ചിലപ്പോ മാസ്റ്റർ കാത്തു നിൽക്കുന്നുണ്ടാവും.
മുരളി മാഷല്ലേ? വിവരങ്ങളൊക്കെ അപ്പ അപ്പ ഞാൻ അറിയുന്നുണ്ട്. വലിയ ശീലാവതിയമല്ല എന്റെ മുമ്പിൽ മാത്രമാണല്ലേ.
നിങ്ങൾ നിങ്ങളുടെ പാട് നോക്കി പോണം.
എന്റെ സഹായം കൂടാതെ നീയും ആ മാഷം കൂടെ സ്കൂൾ നടത്തുവോ? അതാ എനിക്ക് കാണേണ്ടത്.
നടത്തും. ഉദ്ഘാടനത്തിന് ക്ഷണക്കത്തും വരും. അപ്പൊ മാളൂമ്മയും കൂട്ടി വന്നാ മതി. ഇപ്പൊ പോണം.
എന്റെ പാർട്ട്ണർഷിപ്പിലെ വ്യവസ്ഥകൾ അറിയാഞ്ഞിട്ടാണ് സ്കൂളിലെ അസ്വാസ്ഥ്യം.
നാട്ടുപ്രമാണിയുടെ താക്കീതും കിട്ടി.
ആ ഹൈദ്രോസ് വന്നല്ലോ. ആ ഹൈദ്രോസേ, ആയയുടെ പണിക്ക് വരാന്ന് പറഞ്ഞ ആളോട് ഇന്ന് തന്നെ വരാൻ പറ.
ഇതിന്റെ സീറ്റ് നന്നാക്കാൻ പോകും പറയാം.
30 കുട്ടികൾ സുഖമായിട്ടിരിക്കുന്ന ആ ഹൈദ്രോസ് പറയണത്.
ചന്തപ്പണി മാത്രമേ ഇനി പറ്റൂ. കല്യാണത്തിന് ഓട്ടം പോവും.
ശനി ഞായറും പോവാലോ.
ചെറിയ മക്കളുടെ കാര്യമായതുകൊണ്ട് നഷ്ടമായാലും ഞാനത് അങ്ങോട്ട് ഏറ്റതാ മാഷ് പറഞ്ഞുകൊണ്ട്.
വാനിന്റെ സൈഡില് സ്കൂളിന്റെ പേരെഴുതി കൂടെ എന്നൊരു ഐഡിയ.
കൊള്ളാം, അതിമോഹം.
ഇതങ്ങോട്ട്.
പിന്നെ വേറെ പണിക്ക് അയാൾക്ക് പോകാൻ പറ്റാതാവണം. സ്കൂളിന്റെ പേരെഴുതിയ വാൻ ഓടുന്നതൊക്കെ ഒരു സ്റ്റൈലാ. ക്ഷമിക്കേ, ധൃതി കൂട്ടാതെ ഒക്കെ വരും. ആ കത്തുകളുടെ പണി നോക്കാം.
ശരി.
ആരുടെ കത്താ?
മലയാളത്തിലുണ്ട് മറുഭാഗം.
ഓ, ഓൾഡ് ഇംഗ്ലീഷ് അല്ലേ? അതൊക്കെ എനിക്കും മനസ്സിലാവും.
സ്വഭാവ ഗുണം ഇല്ലാത്തവർ തന്നെയാ ചെറിയ കുട്ടികളെ ഇംഗ്ലീഷ് പഠിപ്പിക്കേണ്ടത്. പാടില്ലെന്ന് നിങ്ങൾക്ക് പറഞ്ഞൂടെ? നിങ്ങളിവിടുത്തെ പഞ്ചായത്ത് മെമ്പറല്ലേ? വാടക വീട്ടിലെ ആയ അമ്മ ചെറിയ കുട്ടികളെ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ പോകുന്നു.
ഈ ഇംഗ്ലീഷ് പഠിപ്പ് എന്ന് തുടങ്ങിയോ അന്ന് തുടങ്ങി മൂത്തോരെ ബഹുമാനമില്ലായിക.
ഇത് മൂന്നാമത്തെ കണ്ണാടിയാ അമ്മാമ്മ കളയുന്നത്.
അപ്പൊ നീയോ?
വായിച്ചു നോക്ക്.
ഒരു പൊതുജനാഭിപ്രായം രൂപീകരിച്ചതിന് ശേഷം വേണ്ടതായിരുന്നു. ബഹുജന പിന്തുണയില്ലാതെ എന്ത് സ്കൂൾ?
മുരളി മാഷ് എന്റെ പൊതുജനം.
ഒരു ചെറിയ കാര്യമായിരുന്നാലും ഏകാധിപത്യ പ്രവണത.
തൊള്ള കൊള്ളാത്ത വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കാൻ വേറെ സ്ഥലം നോക്ക്.
സ്ത്രീകളുടെ കമ്മിറ്റി ഉണ്ടാക്കുന്നതിന് നീ പോകുന്നില്ലേ?
എനിക്ക് വയ്യ, വല്ലാത്ത തലവേദന. കുറച്ചു ദിവസമായി ഈ തലവേദന ഒഴിഞ്ഞ നേരമില്ല. അമ്മയ്ക്ക് എഴുതിയപ്പോ ഡോക്ടർ തമ്പാനെ കാണുക നല്ലതെന്നാ പറഞ്ഞത്. അതിന് എറണാകുളത്ത് പോകുമ്പോഴല്ലേ?
ഡോക്ടർ തമ്പാനല്ല, പടച്ച തമ്പുരാൻ നോക്കിയാലും ഈ തലവേദന മാറില്ല.
ഞാനൊന്ന് സഹിക്കട്ടെ എന്നാവും ശാപം.
അല്ല, അവനവൻ സങ്കല്പിച്ചുണ്ടാക്കുന്ന സുഖക്കേടിന് ഒരു ചികിത്സയും ഫലിക്കില്ല. സ്ഥിരമായ അസംതൃപ്തിയുടെ ഈ ഭാവം ഉണ്ടല്ലോ, അതാദ്യം മാറണം. മേഘങ്ങളുടെ മുകളിലെ വാസം നിർത്തി ഇറങ്ങി വന്ന് ഈ ഭൂമിയിൽ നടക്കാൻ തുടങ്ങിയാൽ വിജയത്തിന്റെ എല്ലാ അസുഖങ്ങളും മാറും.
ഹരി, എന്നാണ് അമ്മയുടെ സ്കൂൾ തുടങ്ങുന്നത്?
അറിയില്ല.
അവിടെ പഠിച്ച കുട്ടികൾ വന്നാ നമ്മളെ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ തുടങ്ങുമല്ലോ.
മുരളി മാഷ് രാത്രി അവിടുന്ന് ഊണ്.
ചിലപ്പോ ചായ കുടിക്കും മാഷ്.
നീ മാഷെന്നാ വിളിക്കുക? അമ്മയുടെ സംബന്ധക്കാരനെ എന്താ ഇംഗ്ലീഷിൽ വിളിക്കുക ടീച്ചറെ?
ചെദ്ദാടി. ചെറിയ കുട്ടികളോട് എന്തിനാ അതൊക്കെ പറയുന്നത്? ഞാനല്ല, നാട്ടുകാരാ പറയുന്നത്. ലീവ് എടുത്ത് സദാസമയവും അവിടെ തന്നെയല്ലേ ഉള്ളതാ ടീച്ചറെ. വലിയ ലോഹിയാത്രേ. അപ്പൊ ഇവനെന്ത്? ഇതൊരു ചെറിയ തുടക്കമാണ്. എല്ലാവരും സഹായിച്ചാലേ എനിക്കിത് കൊണ്ടു നടത്താൻ കഴിയൂ.
സംഭാവന പിരിക്കാൻ എന്നെ കിട്ടില്ല, അമ്മുവിന്റെ അച്ഛനെയും കിട്ടിയെന്നുണ്ടാവില്ല.
വേണ്ട, മനസ്സുകൊണ്ട് സഹായിച്ചാ മതി. ആകെ സ്കൂളിന്റെ മേൽനോട്ടം നടത്താൻ ഒരു കമ്മിറ്റി വേണം. മുരളീധരൻ മാസ്റ്റർക്ക് നിർബന്ധമാണത്.
വിജയലക്ഷ്മി വരുന്നു.
ഇരിക്കൂ. ഞങ്ങളിവിടെ ചെറിയൊരു കമ്മിറ്റിയുടെ കാര്യം ആലോചിക്കായിരുന്നു. നടത്തിപ്പിന് എന്നെ ഗൈഡ് ചെയ്യാൻ ഒരു കമ്മിറ്റി വേണം.
വിജയലക്ഷ്മി പ്രസിഡന്റ് ആവട്ടെ. അയ്യോ, ഞങ്ങൾക്ക് എപ്പോഴാ മാറ്റത്തിന് ഓർഡർ വരാന്നറിയില്ല.
അപ്പോഴല്ലേ കുട്ടികളുടെ വിദ്യാഭ്യാസം, പരിശീലനം തുടങ്ങിയപറ്റിയെല്ലാം ധാരാളം വായിച്ചിട്ടുണ്ട്, ചിന്തിച്ചിട്ടുണ്ട് മിസ്സിസ് വിജയലക്ഷ്മി ഭാസ്കർ.
അമ്മേ,
ആ വന്നോ, ഞാൻ എടുത്തുതരാം.
അമ്മ എവിടെ?
സ്കൂള് വിട്ടാലും മാഷ് വരാൻ കാത്തു നിൽക്കില്ലേ? മാഷായിട്ട് സംസാരിച്ച് നിൽക്കുമ്പോ സമയം പോണത് അറിയണ്ടാവില്ല അമ്മയ്ക്കും.
ഇവിടെ ഗാർഡിയന്റെ പേരാ വേണ്ടത്. 40 അഡ്മിഷൻ നിർത്തി, 40 കുട്ടികൾ.
ഇത് നമ്മുടെ വടക്കേതിലിയാ. അവർക്ക് ഇഷ്ടമുണ്ടായിട്ടൊന്നുമല്ല, പിന്നെ ഞാൻ നിർബന്ധിച്ചിട്ടാ. ആ ഫീസ് എന്താന്ന് വെച്ചാ അങ്ങോട്ട് കൊടുത്ത് ചേർത്തിക്കോ, വേഗാട്ടെ.
കുട്ടികൾ ഫുള്ളായല്ലോ മാളക്കുട്ടിയമ്മേ, ഇനി സീറ്റില്ലല്ലോ.
ആഹാ, ഇത്രയുള്ളോ? ഒരു സ്റ്റൂളോ ബെഞ്ചോ വല്ലതും വേണമെങ്കിലേ ഞാൻ കൊണ്ടുവന്ന് തന്നേക്കാം.
അങ്ങനെ പറ്റില്ലല്ലോ, വല്ലവരും വിട്ടുപോകുമ്പോ നമുക്കെടുക്കാം. വെയിറ്റിംഗ് ലിസ്റ്റിൽ നമ്പർ 1 not ചെയ്തോളൂ.
സീറ്റില്ലത്രേ. പടി, ഞാനൊന്നും പറയുന്നില്ല.